മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് റിമ കല്ലിങ്കൽ. ശ്യാമപ്രസാദിന്റെ ഋതുവിലൂടെയാണ് മലയാള സിനിമയിലേക്ക് എത്തിയത്. ഋതുവിലെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. തുടർന്ന് Kerala Cafe, Neelathamara, Happy Husbands, City of God, Indian Rupee, Nidra, Twenty Two Female Kottayam, അയാളും ഞാനും തമ്മിൽ തുടങ്ങി നിരവധി ശ്രദ്ധിക്കപ്പെട്ട സിനിമകളിൽ അഭിനയിച്ച നടിയാണ് റിമ കല്ലിങ്കൽ. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ട്വന്റി ടു ഫീമെയിൽ കോട്ടയം എന്ന ചിത്രത്തിലെ ടെസ എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ചിത്രത്തിൽ ആദ്യമായാണ് ആഷിഖ് അബുവിനോടൊപ്പം റിമ പ്രവർത്തിക്കുന്നത്. പ്രണയത്തിലായ ഇരുവരും രണ്ടായിരത്തി പതിമൂന്നിൽ വിവാഹിതരായി. ഇടയ്ക്ക് കുറച്ചുകാലം ഇരുവരും ലിവിംഗ് റിലേഷനിലായിരുന്നുവെന്നും വാർത്തകളുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് നവംബർ ഒന്നിന് എറണാകുളം കാക്കനാട് രജിസ്റ്റർ ഓഫീസിൽ വെച്ചാണ് ഇരുവരും വിവാഹിതരായത്. ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു വിവാഹം. ഇരുവരും അവരവരുടെ തിരക്കുകളിൽ മുഴുകുന്ന ആളുകളുമാണ്. ഇരുവരും തമ്മിലുള്ള യാത്രകളും റിമിയുടെ തന്നെ ആഷിഖ് എടുത്ത ചിത്രങ്ങളും പലപ്പോഴും വൈറലാവുകയും വിമർശന വിധേയമാകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ അടുത്ത കുറച്ച് കാലങ്ങളായി ആഷിഖിന്റെ ഇൻസ്റ്റാഗ്രാമിൽ റിമയെക്കുറിച്ചോ റിമയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളിൽ ആഷിഖിന്റെയോ സാന്നിധ്യം കാണാറില്ലായിരുന്നു. പിറന്നാളിന് റിമയ്ക്കൊപ്പമുള്ള ഫോട്ടോയോ പിറന്നാൾ ആശംസയോ ഒന്നും ആഷിഖ് അബു ഇട്ടതായി കണ്ടില്ല. റിമ തന്റെ പെൺസുഹൃത്തുക്കൾക്കൊപ്പം പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. റിമയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലും ആഷിഖ് അബു കമന്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുമുണ്ടായിരുന്നില്ല. ഇതോടെ ഇരുവരും തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്നും റിമയും ആഷിഖ് അബുവും തമ്മിൽ പിരിഞ്ഞെന്നുമുള്ള അഭ്യൂഹങ്ങളും നിലവിൽ വന്നിരുന്നു. എന്നാൽ അതിനെയെല്ലാം തള്ളിക്കളയുന്ന രീതിയിലാണ് ആഷിഖ് അബുവിന്റെ പിറന്നാൾ ദിനത്തിൽ റിമ ഇൻസ്റ്റാഗ്രാമിൽ ആശംസ അറിയിച്ചുകൊണ്ട് പോസ്റ്റിട്ടത്. ഏറ്റവും മികച്ചത് ഇനിയും വരാനിരിക്കുന്നു, ചിയേഴ്സ് പാർട്ട്ണർ എന്ന ക്യാപ്ഷനോടെ ആഷിഖിന്റെ ചെറുപ്പം തൊട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടാണ് പിറന്നാൾ ആശംസ ഇട്ടിരിക്കുന്നത്. ഇതോടെ ഇരുവരും പിരിഞ്ഞോ എന്ന അന്വേഷണത്തിന് വിരാമമായിരിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഡാഡി കൂൾ എന്ന ചിത്രത്തിലൂടെയാണ് ആഷിഖ് അബു സംവിധാന രംഗത്തേക്ക് കടക്കുന്നത്. Salt and Pepper, Twenty Two Female Kottayam, Daa Thadiya, Anchu Sundarikal, Idukki Gold, Gangster, Rani Padmini, Mayanadi, Virus, Aanum Pennum, Anthology Family, ഒരു ചിത്രം, നീലവെളിച്ചം എന്നീ ചിത്രങ്ങളാണ് ആഷിഖ് അബു സംവിധാനം ചെയ്തത്. മഹേഷിന്റെ പ്രതികാരം പ്രൊഡ്യൂസ് ചെയ്തതും ആഷിഖ് അബുവാണ്. ഇപ്പോൾ പുതിയ സിനിമയായ റൈഫിൾ ക്ലബിന്റെ പണിപ്പുരയിലാണ് ആഷിഖ്. ചിത്രത്തിന്റെ പ്രൊഡ്യൂസറും ഛായാഗ്രാഹകനും ആഷിഖ് തന്നെയാണ്. ചില സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ആഷിഖ്. തീവ്രം, അന്നയും റസൂലും, ഇയ്യോബിന്റെ പുസ്തകം, വാവ തുടങ്ങിയ ചിത്രങ്ങളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.